ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഡ്രീം ഓഫിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ചൂട് കാലമൊക്കെ ആയതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ചൂടിനൊക്കെ കാഠിന്യം കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പം നമുക്ക് എപ്പോഴും വെള്ളം കുടിച്ച് കുടിച്ച് എല്ലാവർക്കും ഒരു മടുപ്പ് തോന്നില്ല. അപ്പം നമുക്കിതുപോലുള്ള വെറൈറ്റിയായ ഓരോരോ ജ്യൂസുകൾ കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും എല്ലാം ഒരു കുളിർമ നൽകുന്നുള്ളതാണ്. വയറിനൊക്കെ നല്ല സുഖം കിട്ടും ഈ ചൂട് കാലത്ത് ഇതുപോലുള്ള ജ്യൂസുകളൊക്കെ നമ്മളുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നാരങ്ങ വെച്ചിട്ടൊരു ജ്യൂസാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു നാല് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിൽ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അത്രയും നമുക്ക് ആവശ്യമില്ല, നമുക്ക് ആവശ്യാനുസരണം നമുക്ക് എടുത്താൽ മതി. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് പുതിനയില എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമേ നമ്മൾ ചെറിയൊരു കയ്പോട് കൂടിയുള്ള ഒരു ജ്യൂസാണ് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ നാരങ്ങ പിഴിഞ്ഞല്ലേ നമ്മൾ എടുക്കാറുള്ളത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുറിച്ചിട്ട് കൊടുക്കുകയാണ് തൊലിയോട് കൂടി തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി അരിഞ്ഞെടുത്തു, പിന്നെ ഒരു നാല് നാരങ്ങ എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് അഞ്ചോ ആറോ പുതിനയില എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. പുതിനയിലയൊക്കെ വയറിന് നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഒന്നോ രണ്ടോ ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ അഞ്ചാറെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ നാല് നാരങ്ങയും കൂടെ ഇതിലേക്ക് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കയ്പ്പ് രസം വരുമ്പോഴാണ് ഈ ജ്യൂസിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ നല്ല സുഖമാണ് ഈ വേനൽക്കാലത്ത്. ഈ നാരങ്ങ ജ്യൂസ് തയ്യാറാക്കുന്നത് ഞാനല്ല കേട്ടോ, ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ചേച്ചി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നാരങ്ങ വെള്ളം വെറുതെ ഞാൻ പിഴിഞ്ഞു കൊടുത്തു. അപ്പോൾ ചേച്ചി തന്നെയാണ് പറഞ്ഞത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി കുടിച്ചിട്ട് പറ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെയാണ് കേട്ടോ സത്യം പറഞ്ഞ ഈ റെസിപ്പി. അപ്പം ചേച്ചി തന്നെയാണ് നാരങ്ങ എല്ലാം, ഇന്നത്തെ ജ്യൂസ് തന്നെ ചേച്ചിയുടെ വകയാണ്. അപ്പം നമുക്ക് ഈ നാരങ്ങ ജ്യൂസ് തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് കുടിച്ചിട്ട് പറയാം. നല്ലതാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ ഇത് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് ജ്യൂസ് തയ്യാറാക്കാം. അപ്പം നമ്മൾ നാരങ്ങയെല്ലാം, നാരങ്ങ, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞിട്ട് പുതിനയില ഇട്ടു. ഇനി നമുക്ക് ആവശ്യാനുസരണം പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് മധുരം കൂടിയിരുന്നോട്ടെ കേട്ടോ, കാരണം ഒരു ചെറിയൊരു കയ്പ്പ് രസമുള്ളതുകൊണ്ട് ഈ മധുരം എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ് ഇതിലേക്ക് ചേർത്ത് അരച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കുടിക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്താലും മതി. അപ്പം നമ്മുടെ നാരങ്ങ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ അല്ലെങ്കിൽ ഒരുപാട് വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്സിയിൽ അടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടിച്ചെടുത്തത്. ഇനി നമ്മൾ ഐസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു അരിപ്പയിൽ നമുക്ക് അരിച്ചെടുക്കണം. ചിലരിത് അരിക്കില്ല, അരിക്കാതെ തന്നെ കുടിക്കാറുണ്ട്. നമ്മൾ കുടിക്കുന്ന സമയത്ത് ഇതിലെ കുരു അങ്ങെടുത്ത് കളഞ്ഞാൽ മതി. കാരണം ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഉള്ളത് കൊണ്ട് അതങ്ങനെ ചിലർ കുടിക്കാറുണ്ട്. പക്ഷെ നമുക്കിവിടെ ഇത് നമുക്കത് കുടിച്ച് ശീലമില്ലാത്തതുകൊണ്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് പതുക്കെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് ദഹനത്തിനൊക്കെ വളരെയേറെ നല്ലതാണ് കേട്ടോ ഇതുപോലെ കുടിക്കുന്നത്. നമ്മൾ ഇതുപോലെ നമ്മൾ ജ്യൂസ് തയ്യാറാക്കിയിട്ട് ഒരു കുപ്പിയിൽ ഇതുപോലെ അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ദാഹം വരുമ്പോഴൊക്കെ നമുക്ക് കുടിക്കാം. ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. അത് നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്. എനിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും എല്ലാവരും ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ നാരങ്ങ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നോക്കാം. ആദ്യ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ജ്യൂസ് ഞാൻ കുടിച്ച് നോക്കാൻ പോണത് കേട്ടോ. അല്ലാത്തത് ഞാൻ കുടിച്ചിട്ടുണ്ട്. ഇതുപോലെ തൊണ്ടോട് കൂടിയൊക്കെ അരച്ച് ചേർത്ത് ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കാൻ പോകുന്നത്. ചേച്ചിയുടെ റെസിപ്പി ആയതുകൊണ്ട് അത് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്കൊന്നോ രണ്ടോ പുതിനയിലയും കൂടി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. നാരങ്ങ അതിൻ്റെ സൈഡിലായിട്ടൊന്ന് ഒരു ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഗസ്റ്റുകൾ വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു സന്തോഷമാവും. ഇത് കാണുമ്പോൾ തന്നെ ഒരു കളർ വ്യത്യാസമല്ലേ, നല്ലൊരു ഗ്രീൻ കളറൊക്കെ ആകുമ്പം കാണാനും നല്ല ഭംഗിയുണ്ടാകും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല ഫ്രഷായി നല്ല കൂളായി അത് കുടിച്ച് കഴിയുമ്പോൾ അതിലേറെ കൂളാവും നമ്മുടെ ശരീരത്തിന്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായം അറിയിക്കുക. Thank you.